Hi guys, Surya T വിയിൽ സംപ്രേഷണം ചെയ്യുന്ന chattambiparu സീരിയൽ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ ഓഫീസിലിരിക്കുമ്പോൾ തന്നെ പാർവതി പറയുകയാണ്, നമ്മുടെ എം ഡി വന്നിട്ടുണ്ട്, കൈലാസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വിളിച്ച് പറയുന്നുണ്ട്, സാറേ ഞാൻ കണ്ടു, കൈലാസ് സാറിനെ കൊല്ലാൻ നോക്കിയ ആളെ ഞാൻ കണ്ടു സാറേ എന്ന് പറയുമ്പം എങ്ങനെയാണെന്ന് വരയ്ക്കാനുള്ള ആളെ ഏൽപ്പിക്കും. പോലീസുകാർ വന്ന് വരയ്ക്കാനുള്ള ആൾക്കാരിനെ ഏൽപ്പിച്ചിട്ട് അവിടെ വരയ്ക്കാനുള്ളവർ വന്ന് വരച്ച് നോക്കുമ്പം നമ്മുടെ അരവിന്ദിൻ്റെ കൂട്ടുകാരനാണ്. അരവിന്ദും ഫോട്ടോ കണ്ട് വാങ്ങി ഞെട്ടുകയാണ് ചെയ്യുന്നത്. കാരണം അവനക്ക് ഇനി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടി ഞെട്ടി നിൽക്കുമ്പോൾ അവനെ കാണുമ്പോൾ, കാരണം അരവിന്ദിൻ്റെ പേര് പറയുമല്ലോ, അങ്ങനെ എന്താണെങ്കിലും കണ്ടുപിടിക്കണം, പോലീസിനെ ഏൽപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എം ഡി പറയുകയാണ് ചെയ്യുന്നത്. കൈലാസിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ വീണ്ടും കൈലാസിന് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ പിന്നെ രാത്രി നമ്മുടെ പാർവതി വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോണ സമയത്ത് പാർവതി വീട്ടിലേക്ക് പോയപ്പോൾ നമ്മുടെ മീരയും ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ മീരയും ജെന്നിഫറും ഐഷയും എല്ലാവരും ഐഷയും എല്ലാവരും കൂടിയിട്ട് നമ്മുടെ പാർവതിൻ്റെ അടുത്തിങ്ങനെ കളിയാക്കുകയാണ്. കൈലാസിനെയാണോ നിനക്കിഷ്ടം അതോ ഗന്ധർവനെയാണോ? നീ ആരെ രക്ഷിക്കാനാണ് നോക്കുക? കൈലാസിനെ രക്ഷിക്കാൻ നീ നോക്കുന്നുണ്ടല്ലോ, അപ്പം നീ ഇനി നിനക്ക് ആരെയാണ് ഇഷ്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗന്ധർവൻ ഇതുപോലെ ശത്രുക്കളുണ്ടെന്നുണ്ടെങ്കിൽ നീ ഗന്ധർവനെ രക്ഷിക്കാൻ ശ്രമിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഇവരിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത്, നീ എന്താണെങ്കിലും നോക്ക്, നോക്കിയിട്ട് പറയ് എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ പറയും, ഇട്ടിങ്ങനെ പറയപ്പോൾ ഇവൾക്ക് ഒന്നും പറയാനുള്ള ഓപ്ഷൻ ഇല്ല, തിരിച്ച് പറയാതെ ഉള്ളൊരു നാണം വന്ന ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ശരി, അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് പ്രിയ ഗന്ധർവനെയാണ് എന്നുണ്ടെങ്കിൽ ഹെഡാണ്, അതായത് കോയിൻ എടുത്തിട്ട് ഹെഡ് വീണ് കഴിഞ്ഞാൽ ഗന്ധർവന്, ടെയിൽ വീണ് കഴിഞ്ഞാൽ കൈലാസാണെന്നുള്ളത്. അപ്പം ഇന്നത്തെ പ്രൊമോയിൽ ഇതാണ് കാണിക്കുന്നത് ആരാണ് എന്നുള്ളത്. അതായത് ഇവർ കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ്. നമ്മുടെ പാർവതിൻ്റെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്. അതേസമയം ഗന്ധർവനാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പാർവതിക്ക് പ്രിയനെ നേരിട്ട് കാണുമ്പോൾ ഇനി എങ്ങനെയാണ് ദേഷ്യം വരുമെന്നുള്ള ഇത് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അന്നത്തെ എപ്പിസോഡിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. പ്രൊമോ വീഡിയോ ആണ് ഞാനിപ്പോൾ ഇടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ള ചാനലിൽ കയറി കാണുന്നത് പോലെ തന്നെ എൻ്റെ ഈ ചാനലിൽ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇനിയും വീണ്ടും ഞാൻ നല്ല നല്ല എപ്പിസോഡുകളായിട്ട് വരുന്നതായിരിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കണ്ട് ക്ഷമിക്കുക. അതുപോലെ തന്നെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you guys.